ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ച് സ്വർഗം നേടാനും ശ്രമിക്കുന്ന ആളുകൾ വളരെയധികം കർമ്മങ്ങൾ ചെയ്ത് ത്യാഗം സഹിക്കുന്നുണ്ട്. എന്നാൽ കർമ്മം നിഷ്ഫലമായി പോവുക എന്നുള്ളത് വലിയ നഷ്ടമാണ്. ആമിലത്തുൻ നാസിബ, പ്രവർത്തിച്ച് ക്ഷീണിച്ചവരായി നാളെ പരലോകത്തേക്കെത്തുക എന്നത് ഏറ്റവും പ്രയാസകരമായ കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുർആനും കർമ്മങ്ങൾ നിഷ്ഫലമായി പോകുന്ന കാര്യങ്ങളെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വിട്ടു നിൽക്കാത്തിടത്തോളം കാലം എന്ത് നന്മ ചെയ്താലും ആ നന്മ സ്വീകാര്യമാവുകയില്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഏതു കർമ്മങ്ങൾക്കും ചില നിബന്ധനകൾ പാലിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. എന്നാൽ കർമ്മങ്ങളെല്ലാം നഷ്ടപ്പെടാതിരിക്കാൻ പൊതുവായ ചില നിബന്ധനകൾ നമ്മൾ അറിയേണ്ടതുണ്ട്. ഒന്ന് ശിർക്കാണ്. അള്ളാഹു അല്ലാത്ത അമ്പിയാക്കളെയും ഔലിയാക്കളെയും വിഗ്രഹങ്ങളെയും ഒക്കെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ അയാൾ അള്ളാഹുവിൻ്റെ കഴിവിൽ പങ്കു ചേർത്തു. അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട പ്രതീക്ഷകൾ മറ്റുള്ളവർക്ക് മാറ്റിവെച്ചു. അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട സഹായങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ചാലൊക്കെ കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകും എന്ന് നമ്മൾ ആലോചിക്കണം. ലൈൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക് ലനകൂനന്ന മിനൽ ഖാസിരീൻ. ശിർക്ക് ചെയ്യുന്നവൻ നഷ്ടത്തിൽപ്പെട്ടു പോകാനും അവൻ്റെ കർമ്മങ്ങളെല്ലാം ധൂളികളായി പൊടികളായി പോകാനും സാധ്യതയുണ്ട്. ശിർക്ക് ചെയ്തവൻ ഉറപ്പായിട്ടും അതൊക്കെ നഷ്ടപ്പെടും എന്ന് ഖുർആൻ നമ്മെ തെര്യപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തത് റിയാ ആണ്, ലോകമാന്യത. മറ്റുള്ളവർ ഞാൻ വലിയ പണ്ഡിതനാണെന്ന് പറയാൻ വേണ്ടി ഖുർആൻ പാരായണം ചെയ്ത ആളും ധർമ്മിഷ്ഠനാണ് എന്നറിയിക്കാൻ വേണ്ടി ധാരാളം ദാനധർമ്മങ്ങൾ നടത്തിയ ആളെയും ജിഹാദ് ചെയ്ത് യുദ്ധം ചെയ്ത് ധീരനാണെന്ന് തെളിയിക്കാൻ വേണ്ടി യുദ്ധം ചെയ്ത ആളെയും നാളെ പരലോകത്ത് ആദ്യമായി വിചാരണക്കെടുക്കുകയും അവർ മൂന്ന് പേരും ചെയ്ത കർമ്മത്തിൻ്റെ ആത്മാർത്ഥതയില്ലായ്മ നിമിത്തം അവരെ നരകത്തിലെറിയപ്പെടാൻ കൽപ്പിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഒരു നന്മ ചെയ്യുമ്പോൾ റിയാ ഉണ്ടായാൽ ആ നന്മ തിന്മയായി മാറുമെന്ന് അറിയാത്തവരാണ്, അല്ലെങ്കിൽ അതിന് ഗൗരവം കൊടുക്കാത്തവരാണ് പലരും. അതുകൊണ്ട് തന്നെ നിയ്യത്ത് നന്നാക്കി ഖലാസോടുകൂടി പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവരെ ദ്രോഹിക്കൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ആരാണ് പാപ്പരായവൻ? മൻ മുഫ്ലിസ്, പാപ്പരായവൻ ആരാണ്? അവൻ്റെ കയ്യിലെ ദിർഹമോ ദിനാറോ മത്താഓ അഥവാ നാണയത്തുട്ടുകളോ വിഭവങ്ങളോ ഇല്ലാത്തവനാണ് അവൻ പാപ്പർ എന്ന് പറയുമ്പോൾ, അല്ല, ഈ ലോകത്ത് ധാരാളം പുണ്യം ചെയ്യുകയും എന്നാൽ മറ്റുള്ളവരെ നാവുകൊണ്ടും കൈകൊണ്ടും മാനസികമായുമൊക്കെ ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവൻ ചെയ്ത കർമ്മങ്ങൾ ആ പാപഫലങ്ങൾ നിമിത്തം അവൻ്റെ നന്മകൾ ദ്രോഹിക്കപ്പെട്ടവന് എടുത്തു കൊടുക്കാനും അങ്ങനെ ദ്രോഹം വർദ്ധിച്ച് നന്മകളൊക്കെ മറ്റുള്ളവർക്ക് എടുത്തു കൊടുത്തു കഴിയുമ്പോൾ അവന് അവൻ്റെ കയ്യിലെ ആ ഉപദ്രവിക്കപ്പെട്ടവൻ്റെ കയ്യിലെ തിന്മകൾ ഈ ഉപദ്രവിച്ചവൻ്റെ കിതാബിലേക്ക് മാറ്റപ്പെടുമെന്നും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ പരസ്യമായി ജീവിക്കുമ്പോൾ നല്ലവനായി ജീവിക്കുകയും രഹസ്യ ജീവിതത്തിൽ ഹറാമ് ചെയ്യുന്ന ആളാണെങ്കിൽ തിഹാമ പർവ്വതം കണക്കെ നന്മയുണ്ടായാലും അവൻ്റെ നന്മ ധൂളികളായി പോകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സമ്പാദ്യത്തിൽ ഹറാമ് കലരാതിരിക്കുക, ഹലാലിൽ ജീവിക്കുക എന്നത് കർമ്മങ്ങൾ സ്വീകാര്യമാകാൻ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്. ഉൾപ്പകയും പോരും വിദ്വേഷവും മാറ്റിവെച്ച് ജീവിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ കർമ്മങ്ങളെ നിഷ്ഫലമാകാതെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കും. സമ്പാദിച്ചത് വെറുതെയാവുക എന്നത് എത്രത്തോളം സങ്കടകരമായ കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം ഇല്ലാതെ സമ്പാദിച്ചത് നിലനിൽക്കാനും സമ്പാദ്യത്തിൻ്റെ പ്രതിഫലം ലഭിക്കാനും നമുക്ക് ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ശിർക്ക്, ലോകമാന്യത, മറ്റുള്ളവരെ ദ്രോഹിക്കൽ, രഹസ്യമായി ഹറാമ് ചെയ്യൽ, സമ്പാദ്യത്തിൽ ഹറാമ് കലർത്തൽ, ഉൾപ്പക, പോര്, ഇതൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.